സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാനയിൽ വിമത ആർച്ച് ബിഷപ്പ് വരുത്തിയ മാറ്റങ്ങളിൽ പ്രതിഷേധിച്ച് ഫൊറോന പള്ളി അടപ്പിച്ച് വിശ്വാസികൾ. ഫരീദാബാദ് അതിരൂപതയിലെ ഡൽഹി മയൂർ വിഹാർ ഫേസ് 3-യിലുള്ള സെന്റ് മേരീസ് അസംഷൻ ഫൊറോന പള്ളിയാണ് വ്യാഴാഴ്ച രാത്രി 12:15-ഓടെ വിശ്വാസികൾ അടപ്പിച്ചത്. വിമത നേതാവായ ഫരീദാബാദ് ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണികുളങ്ങരയുടെ ഏകപക്ഷീയ നീക്കങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഇടവക ജനം ഒറ്റക്കെട്ടായി രംഗത്ത് വന്നത്. വിശുദ്ധ കുർബാനയിൽ സർവാധിപനാം ചൊല്ലുമ്പോൾ വൈദികൻ അൾത്താരാഭിമുഖമായി കുമ്പിട്ട് ആരാധിക്കുന്നതിന് പകരം ജനാഭിമുഖമായി നിന്നാൽ മതിയെന്ന രീതിയിൽ പെട്ടെന്ന് നടപ്പാക്കിയ മാറ്റങ്ങളിൽ അടക്കം പ്രതിഷേധിച്ചായിരുന്നു വിശ്വാസികളുടെ ശക്തമായ പ്രതികരണം.
ഏകീകൃത കുർബാന നടപ്പിലാക്കണം എന്ന് ആവശ്യപ്പെട്ട് ഇന്ന് 12/2/2026 ഇടവക ജനങ്ങളുടെ ഒരു മീറ്റിംഗ് അസംഷൻ ഭവനിൽ വെച്ച് കൂടുകയുണ്ടായി. മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട വികാരിയോട് ഇടവക ജനങ്ങളുടെ ഈ വികാരം അറിയിക്കുവാൻ ആയിട്ടാണ് ഈ മീറ്റിംഗ് ഇന്നിവിടെ കൂടിയത്. വികാരിയച്ഛൻ വരുന്നതിനുള്ള കാലതാമസം കണക്കിലെടുത്ത് മീറ്റിംഗിൽ പങ്കെടുത്ത ആൾക്കാരുടെ നിലപാട് മനസ്സിലാക്കുവാനായി ശ്രമിക്കുകയുണ്ടായി. 100-ലധികം പേർ പങ്കെടുത്ത മീറ്റിംഗിൽ ഏകകണ്ഠമായി ഏകീകൃത കുർബാന നമ്മുടെ ഇടവകയിൽ അർപ്പിക്കുന്നില്ല എന്നുള്ള തീരുമാനമാണ് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയാണെങ്കിൽ അസംഷൻ ഭവൻ ഉടനടി അടച്ചിടണം എന്ന തീരുമാനമാണ് ഞങ്ങൾ ഇടവക ജനങ്ങൾ എടുത്തിരിക്കുന്നത്. ഈ തീരുമാനം, Please don't interfere. ഈ തീരുമാനം വികാരിയച്ഛനെ ഇന്ന് തന്നെ കണ്ട് അറിയിക്കുവാനും തീരുമാനമായി. അത് ഞങ്ങൾ ഇപ്പോൾ നടപ്പിലാക്കി കഴിഞ്ഞു. സർവാധിപനാം കർത്താവ് എന്ന ഗീതം ആലപിക്കുമ്പോൾ അച്ഛനും അൾത്താര ബാലന്മാരും വിശുദ്ധ മദ്ബഹയിൽ തിരിഞ്ഞു നിന്ന് വണങ്ങി ജനങ്ങളോടുകൂടി ദൈവത്തെ വണങ്ങണമെന്ന് ഏകണ്ഠമായി ഇവിടെ കൂടിയിരിക്കുന്ന ഇടവക ജനങ്ങൾ മുഴുവൻ ഇടവക ജനങ്ങളുടെ നിർദ്ദേശപ്രകാരം ഏകണ്ഠമായി തീരുമാനിച്ചിരിക്കുന്നു. ഇത് ഞങ്ങളെ വികാരിയച്ഛനെ ഞങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു.
ഇതാണ് ഞങ്ങളുടെ തീരുമാനം.
ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ പറഞ്ഞാൽ മതി. ഇതിന് മുന്നോട്ട് നമ്മൾ കയറി വരണ്ട.
അല്ല, എനിക്കൊരു അഭിപ്രായം പറയാനുണ്ട്. ഒരു കാര്യം കൂടി. അല്ല, ഒരു കാര്യം. അച്ഛൻ ചോദിച്ചു, ഞാൻ എന്തിനങ്ങനെ ചെല്ലണം എന്ന് ചോദിച്ചു. ഒരു കാര്യം, അതപ്പോ എങ്ങനെയാണ് നമ്മുടെ സർക്കിൾ മുമ്പ് വന്നാണല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ അച്ഛൻ ഇത്ര നാളെ ചൊല്ലിക്കൊണ്ടിരുന്നത്? അപ്പൊ ഒരു ഡബിൾ സ്റ്റേറ്റ്മെന്റ് അല്ലേ അത്? എന്താ പറയുക, സാഹചര്യം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി
നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ
ഈ കാര്യത്തിൽ.
അച്ഛന് ചെല്ലാൻ പറ്റുമോ ഇല്ലയോ?
നിങ്ങൾ ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ജനങ്ങൾ നിങ്ങളെ മര്യാദ പഠിപ്പിക്കും. നിങ്ങൾ ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജനങ്ങൾ നിങ്ങളെ
അല്ലെങ്കിൽ തന്നെ മുതൽ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല.
സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാന ക്രമേണ നടപ്പാക്കാനുള്ള വിമത ആർച്ച് ബിഷപ്പിന്റെ ആദ്യ നീക്കമായാണ് വിശ്വാസികൾ കുർബാനയിലെ മാറ്റത്തെ വീക്ഷിച്ചത്. അതുകൊണ്ടാണ് കുർബാനയിൽ യാതൊരു മാറ്റവും വരാൻ അനുവദിക്കില്ലെന്ന വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിച്ചതെന്ന് ഇടവകക്കാർ പറഞ്ഞു. കുർബാന മാറ്റം നടത്തിയെടുക്കാൻ ആർച്ച് ബിഷപ്പ് പുതുതായി നിയമിച്ച ഇടവക വികാരി ഫാദർ അനൂപ് മടത്തിപ്പറമ്പിലുമായി നടന്ന ചർച്ചകളിൽ ഫലം കാണാതെ വന്നതിനെ തുടർന്നാണ് അർദ്ധരാത്രി പള്ളി അടച്ചത്. ഫരീദാബാദിലെ മറ്റു പള്ളികളിലും കുർബാനയിൽ മാറ്റം വരുത്താനുള്ള ആർച്ച് ബിഷപ്പിന്റെ ശ്രമങ്ങൾ അംഗീകരിക്കില്ലെന്ന നിലപാടിൽ വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് വിശ്വാസികൾ. കൊടും വിമതനായ ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണികുളങ്ങരയ്ക്ക് എതിരെ വിശ്വാസികളുടെ പ്രതിഷേധം ഫരീദാബാദ് രൂപതയിൽ എങ്ങും ശക്തി പ്രാപിക്കുകയാണ്. എറണാകുളത്ത് വിമത വികാരി ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ചുവട് പിടിച്ചാണ് വിമതരുടെ മുഖ്യ സൂത്രധാരനെന്ന് അറിയപ്പെടുന്ന മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര ഫരീദാബാദിൽ ജനാഭിമുഖം നടപ്പാക്കാമെന്ന വ്യാമോഹവുമായി ഇറങ്ങിയതെന്ന് വിശ്വാസികൾ പറയുന്നു. അതേസമയം ഫരീദാബാദ് രൂപത PRO ഇറക്കിയ സർക്കുലറിന്റെ പൊള്ളത്തരം തുറന്നുകാട്ടി രൂപതാംഗം ജെറോം ഇടമൺ. അകത്താക്കുമെന്ന അവസാന ഭീഷണി കുതന്ത്രമാണ് മാർ ഭരണികുളങ്ങര സർക്കുലറായി പുറത്തുവിട്ടിരിക്കുന്നത്. വെടിക്കെട്ടുകാരനെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കുമെന്ന പഴയ കുതന്ത്രമാണിതെന്ന് ജെറോം സൂചിപ്പിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ തുടരുന്നു: ഒരിക്കൽ ലോകത്തെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തെയും നടുക്കിയ ഈ മണ്ണിൽ അവകാശങ്ങൾക്കായി സംസാരിക്കുന്നവരെ കുറ്റവാളികളാക്കാമെന്ന വ്യാമോഹത്തിൽ ചിലർ ഇന്നും ജീവിച്ചേക്കാം. മാർ ഭരണിയുടെ ഭരണകൂടങ്ങളെയും അവരുടെ ഗുണ്ടകളെയും ഒരു കാര്യം വ്യക്തമായി അറിയിക്കട്ടെ. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി നൽകണം. മറുപടി നൽകാനാവാത്തതുകൊണ്ട് ഞങ്ങളുടെ ശബ്ദം സിവിൽ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തി അടിച്ചമർത്താമെന്ന് കരുതുന്നത് നിങ്ങളുടെ പരാജയമാണെന്ന് ഒരു സർക്കുലർ ഇറക്കി തൽക്കാലം വിശ്വാസികളുടെ മുന്നിൽ മാനം കാക്കുക. മടിയിൽ കനമില്ലാത്തവൻ എന്തിന് വഴിയിൽ കിടക്കുന്ന മൺഭരണിയെ പേടിക്കുന്നു എന്ന് ജെറോം ചോദിക്കുന്നു. ഒരാളെ മൗനം പാലിപ്പിച്ചാൽ മറ്റൊരാൾ ഉയരും. എത്ര ശ്രമിച്ചാലും ഞങ്ങളെ ഇല്ലാതാക്കാമെന്ന് കരുതുന്നവർ ശ്രദ്ധിക്കണം. ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. സത്യം ചോദ്യം ചെയ്യുന്നവരുടെ അധരങ്ങളിൽ നിന്ന് വീണ്ടും വീണ്ടും ഉയർന്നുവരും. അടിച്ചമർത്തലിനെ മറികടന്ന് സത്യത്തിനായി മുന്നേറുന്ന എല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തൽ. ഭയം ഒരു മതിലായേക്കാം, പക്ഷേ സത്യവിശ്വാസികളുടെ ചോദ്യം ഒരു ഇടിമിന്നലാണ്.
അതൊരിക്കലും തടഞ്ഞുവെക്കാനാവില്ലെന്ന് ജെറോം ഇടമൺ ഓർമ്മിപ്പിക്കുന്നു.